പിറ്റേന്ന് അവർ വന്നു, മുഹമ്മദെ പൂവല്ലേ, ഒരു മസിൽപിടുത്തത്തിന് നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ പോരും. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ആരുടെ അടുക്കലേക്കാണോ എന്നെ കൊണ്ടുപോകുന്നത് അയാൾ ഇന്ന ദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നു. റസൂലുള്ളാഹി ഡേറ്റ് പറഞ്ഞു, ആ ദിവസം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സൈന്യത്തിന്റെ നേതാവ് ബാദാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ വിവരം മദീനത്തെത്താനുള്ള സമയമായിട്ടില്ല. മുഹമ്മദ് പറഞ്ഞ ഡേറ്റിനാണ് പേർഷ്യൻ ചക്രവർത്തി കൊല്ലപ്പെട്ടതെങ്കിൽ ആ വിവരം മദീനത്തെത്താനുള്ള സമയമായിട്ടില്ല. ഇനി പറഞ്ഞത് ശരിയാണെങ്കിൽ ആ വിവരം ആകാശത്തുകൂടെ മുഹമ്മദിന് കിട്ടണം. ജീവജാലങ്ങളെ കൊന്നു തിന്നതിനെ കുറിച്ച് വളരെ ഹൃദയസ്പൃക്ക ഹൃദയസ്പൃക്കായി കവിത രചിച്ചൊരു വ്യക്തി ഇതുപോലത്തെ ഒരു സദസ്സിൽ അദ്ദേഹം മനോഹരമായ ആ കവിത അവതരിപ്പിച്ചു. സംഘാടകർ നടത്തിയ വിരുന്നിൽ മാംസാഹാരം എമ്പാടുണ്ടായിരുന്നു. അതിൽ നിന്ന് വയറ് നിറയെ അയാൾ മാംസാഹാരം കഴിച്ചു. അയാളുടെ കവിത എന്തായിരുന്നു? മാംസാഹാരം കഴിക്കുന്നതിനെ കുറിച്ചുള്ള ഹൃദയസ്പൃക്കായ കവിതയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ കവിതയും ഇതും തമ്മിൽ ചേരുന്നില്ലല്ലോ. അദ്ദേഹം വന്ന എനിക്ക് മറുപടി, അത് എൻ്റെ കവിത, ഇതെൻ്റെ ജീവിതം. അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് അങ്ങനെ ആയിരുന്നില്ല. അവിടുന്ന് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരുപോലെയായിരുന്നു. അവിടുത്തെ മാതൃക അത് ദഅവത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരുണ്യത്തോടുകൂടി തൻ്റെ സമൂഹത്തോട് പെരുമാറാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചു. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം. നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ നിങ്ങൾക്കൊരു പ്രയാസം വന്നാൽ ആ പ്രയാസം സഹിക്കാൻ കഴിയാത്തൊരു പ്രവാചകനാണ്. അത് ഞാനല്ലല്ലോ അനുഭവിക്കുന്നത്, അവരല്ലേ എന്ന് പ്രവാചകന് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ആ വ്യക്തിയെ പോലെ തന്നെ പ്രവാചകന് വേദന ഉണ്ടായി. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അങ്ങേയറ്റത്തെ താല്പര്യമുള്ള വ്യക്തി. ബിൽ മുഅ്മിനീന റഊഫ് റഹീം, റഊഫ് റഹീം എന്നൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്തായി വന്നതാ. ആ സിഫത്ത് ആർക്ക് ചേർത്തി കൊടുത്തു? അല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകന്. പക്ഷെ അതിൽ അലിഫ്ലാം ചേർത്ത് പറഞ്ഞാൽ അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അർ റഊഫ് അർ റഹീം എന്ന് അലിഫ്ലാം ചേർത്ത് പറഞ്ഞാൽ അത് അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽ ചിലതൊക്കെ മനുഷ്യന്മാർക്കും പറ്റും. ഇത് അള്ളാഹ് റഊഫും റഹീമുമാണ് എന്ന് റസൂലയെ കുറിച്ച് പറയാണ്. അംറുബ്നു അബസ് അസ്സുലമി എന്ന് പറയുന്ന ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹം ഒരു ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഈ മനുഷ്യന്മാർ ചെയ്യണതൊന്നും ശരിയല്ലല്ലോ എന്ന് വിചാരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ എന്താണ് ശരിയെന്ന് പറഞ്ഞു കൊടുക്കാനും അയാൾക്ക് പറ്റുന്നില്ല. കാരണം ഒരു അറിവും അയാൾക്ക് ഇത് സംബന്ധമായി കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ മക്കത്ത് ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ വിഗ്രഹാരാധനയെ എതിർക്കുന്നു, കുടുംബബന്ധം ചേർക്കാൻ പറയുന്നു, നന്മകൾ എടുത്തു പറയുന്നു. എന്നാൽ അദ്ദേഹത്തെ ഒന്ന് ചെന്ന് കാണാം എന്ന് വിചാരിച്ച അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ച് റസൂലുള്ളാഹിയുടെ അടുക്കലെത്തി. എന്നിട്ട് എന്താണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ആരാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. എന്താണ് സമൂഹത്തോട് പറയുന്നത്? സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കണം, കുടുംബബന്ധം ചേർക്കണം, നന്മ ചെയ്യണം. എന്നാൽ ഞാനും നിങ്ങളുടെ കൂടെ കൂടുക, ഞാൻ നിങ്ങളുടെ കൂടെ കൂടുകയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കൂടിക്കോ, പക്ഷെ ഇപ്പം എൻ്റെ കൂടെ ഇവിടെ താമസിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്വന്തക്കാരുടെ അടുക്കിലേക്ക് തിരിച്ചു പോവുക, അത് രഹസ്യമാക്കി വെക്കുക, നിങ്ങൾ വിശ്വസിച്ചത് നിങ്ങൾ രഹസ്യമാക്കി വെക്കുക. എനിക്കും എൻ്റെ കൂടെ വിശ്വസിച്ചവർക്കും ഇപ്പം മക്കത്ത് അനുഭവിക്കുന്നത് എന്താ നിങ്ങൾക്കറിയാലോ, അത് നിങ്ങളും അനുഭവിക്കേണ്ടി വരും. ഇത് വളർന്ന് ഞാൻ ശക്തിപ്പെടുമ്പോ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരിക. അല്ലേ? റസൂൽ സ്വീകരിച്ച ഒരു രീതി നോക്കുങ്ങൾ, എന്ത് തല്ലും പിടിയായാലും ഇവര് അങ്ങനെ നിൽക്കട്ടെ എന്നാണോ വിചാരിച്ചത്? അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് വിശ്വാസം ഒളിപ്പിച്ചു വെച്ച് മദീനയിലത് പറ്റൂല കേട്ടോ. ഒരു മത മദീന ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ അങ്ങനെ പറ്റില്ല. ഒരു മക്കി സാഹചര്യത്തിലാണ് ഈ പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തോട് ആ വിധം കാരുണ്യത്തോടുകൂടി വർത്തിച്ചു. പ്രബോധക ജീവിതത്തിൽ പ്രവാചകന്റെ മാതൃകയാണ്. മക്കയിൽ ആദ്യം രണ്ടു മൂന്ന് വർഷം വളരെ രഹസ്യമായ പ്രബോധന പ്രവർത്തനം നടത്തി. മദീനയിൽ പിന്നീട് പരസ്യ പ്രബോധനത്തിലേക്ക് വന്നു. മദീനയിലേക്ക് ഹിജറ പോയി. അവിടെ നിർബാധം ഈ പ്രബോധന പ്രവർത്തനം നിർവഹിച്ചു. ഏതാണ്ട് മക്കയും മദീനയും പാകപ്പെട്ടു വന്നു. ഹിജറ ആറാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഇനി പുറത്തേക്ക് പോകണം. മക്കയുടെയും മദീനയുടെയും അതിർത്തിക്ക് പുറത്തേക്ക് അള്ളാഹുവിന്റെ ദീനുമായി പ്രബോധനത്തിന് വേണ്ടി പോകണം. പ്രഗത്ഭരായ ആളുകളെ പ്രത്യേകം വിളിച്ച് ഈ കാര്യം ഏൽപ്പിച്ചു. പലരും പല വഴിക്ക് മനുഷ്യവാസമുള്ള പല പ്രദേശങ്ങളിലേക്കായി, പേർഷ്യയിലേക്കും റോമിലേക്കും അടക്കമുള്ള പല പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്തു. സ്വന്തം നാട്ടിലല്ല ദാവത്ത് നടത്തിയത്, അല്ലെ? വിവിധ നാടുകളിലേക്ക് പോവായിരുന്നു. വിവിധ നാടുകളിൽ ചെന്ന് അവിടെ സ്ഥിരതാമസമാക്കിയ ദായിമാരുണ്ട്. പ്രവാചകൻ പറഞ്ഞയച്ച ദൗത്യം നിർവഹിച്ച് സ്വന്തം നാട്ടിലേക്ക് മദീനത്തേക്ക് തിരിച്ചു വന്ന ദായിമാരുണ്ട്.
ഇപ്പൊ ചെമ്മാട്ടുകാരായ മുസ്ലിങ്ങൾ ചെമ്മാട്ട് ദഅവത്ത് നടത്തുമ്പോൾ വലിയ അപകടമൊന്നും ഉണ്ടാവില്ല അല്ലേ? നമ്മൾ പരസ്പരം കാണുന്ന ആളുകളാണ്, പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു പ്രദേശത്ത് ദഅവത്ത് നടത്താൻ പ്രാപ്തരായ മുസ്ലിങ്ങൾ ഇല്ലെങ്കിൽ ചെമ്മാട്ടിന്ന് പോകണ്ടേ? ഞങ്ങൾ ചെമ്മാട്ടെ നടത്തുള്ളൂ എന്ന് വെച്ചാൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നപ്പോ, അനുകൂലമായ സാഹചര്യം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ച എഴുത്തുമായി പേർഷ്യൻ ചക്രവർത്തിയുടെ അടുക്കൽ ചെന്ന് എഴുത്ത് നൽകി. വലിയ ബഹളമുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. തൻ്റെ ദൗത്യം നിർവഹിച്ച് ആ സഹാബി മദീനത്തേക്ക് വന്നു. റസൂൽ ചോദിച്ചു, എന്താ ഉണ്ടായ അനുഭവം എന്താ? പ്രവാചകർ അങ്ങയുടെ കത്ത് അവർ ചീന്തി എറിഞ്ഞു. അവിടുന്ന് പറഞ്ഞു, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ പ്രഖ്യാപനമാണ് ഇതിലൂടെ സംഭവിച്ചത്. അല്പ ദിവസങ്ങൾ കഴിഞ്ഞ് പേർഷ്യൻ സൈന്യം മദീനത്ത് വന്നു. എന്തിനാ വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും പേർഷ്യയിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ. അവിടെ ഒരു നിലപാടനുസരിച്ച് പേർഷ്യയുടെ ഒരു അധീനതയിലുള്ള രാജ്യമാണ് മക്കയും മദീന അടക്കമുള്ള ഹിജാസ്. അപ്പൊ റസൂൽ പറഞ്ഞു, നിങ്ങൾ ഇന്ന് വന്നാലേ ഉള്ളൂ, ഇന്ന് വിശ്രമിക്ക്, നാളെ എൻ്റെ അടുത്തേക്ക് വാ. പിറ്റേന്ന് അവർ വന്നു, മുഹമ്മദെ പോവല്ലേ, ഒരു മസിൽപിടുത്തത്തിന് നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ പോര്. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ആരുടെ അടുക്കലേക്കാണോ എന്നെ കൊണ്ടുപോകുന്നത് അയാൾ ഇന്ന ദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നു. റസൂൽ ഡേറ്റ് പറഞ്ഞു, ആ ദിവസം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സൈന്യത്തിന്റെ നേതാവ് ബാദാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ വിവരം മദീനത്തെത്താനുള്ള സമയമായിട്ടില്ല. മുഹമ്മദ് പറഞ്ഞ ഡേറ്റിനാണ് പേർഷ്യൻ ചക്രവർത്തി കൊല്ലപ്പെട്ടതെങ്കിൽ ആ വിവരം മദീനത്തെത്താനുള്ള സമയമായിട്ടില്ല. ഇനി പറഞ്ഞത് ശരിയാണെങ്കിൽ ആ വിവരം ആകാശത്തുകൂടെ മുഹമ്മദിന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് പ്രവാചകനാണ് എന്ന വാദം ശരിയാകും. അങ്ങനെയാണെങ്കിൽ ഞാൻ മുഹമ്മദിൽ വിശ്വസിക്കുകയും ചെയ്യും. അല്പ ദിവസം കൂടെ അവർ കാത്തുന്നു. പേർഷ്യയിൽ നിന്നൊരു ദൂതം വന്നു. ഈ വിവരം കൈമാറിയപ്പോ പേർഷ്യൻ സൈന്യത്തിലുണ്ടായിരുന്ന ഒരു വലിയ വിഭാഗം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പൊ ഒരു എഴുത്ത് കൊടുത്തയച്ചപ്പോ അതിന്റെ റിസൾട്ട് എന്തായിരുന്നു? അന്നേരം ആ കൊച്ചയും പുളിയും ചീന്തെറിയലും അല്ലേ? പിന്നെ അടുത്ത റിസൾട്ടോ, ആ സമൂഹത്തിൽ നിന്ന് സൈന്യത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ ദഅവത്ത് രംഗത്ത് ഒരു കടലാസിനെ പോലും, എന്ന് പറഞ്ഞാൽ നമ്മളൊരു മെസ്സേജ് എഴുതിയ ഒരു കടലാസിന് പോലും അതിൻ്റെതായ വിലയുണ്ട്. ഇന്ന് നമുക്ക് ആധുനികമായ സംവിധാനങ്ങളുണ്ടല്ലോ. റസൂലുള്ള കാണിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കണോ? നമ്മുടെ WhatsApp ഉം ട്വിറ്ററും എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ അമുസ്ലിം സുഹൃത്തുക്കളുമായി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അതിലൊന്ന് ഈ ദീനിനെ കുറിച്ചുള്ള മെസ്സേജ് ആയിക്കോട്ടെ.
അത് സ്നേഹപൂർവം പ്രകോപിപ്പിക്കാത്ത വിധത്തിൽ ഹിക്മത്തോടുകൂടി ചെയ്തു നോക്കൂ. ആ വിത്ത് അയാളുടെ മൺ മനസ്സിൽ കടന്നാൽ ഒരുപക്ഷെ അനുകൂലമായ സാഹചര്യം വരുമ്പോൾ അത് മുളച്ച് പുറത്തേക്ക് വരും. ട്രൂത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് അതിലെമ്പാട് അനുഭവങ്ങൾ പറയാൻ പറ്റും. അകത്തുണ്ട്, പക്ഷെ ആരും ചെന്നിട്ടൊന്നിങ്ങനെ ഒന്ന് വെള്ളം കൊടുത്തില്ല, അതവിടെ ഉറങ്ങിക്കിടക്കുക. നമ്മൾ ചെന്നിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഉള്ളിലെ ആ വിത്ത് മുളച്ചിങ്ങോട്ട് വന്നു. അവർ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരിക. ഇത് നിർബാധം നിർവഹിക്കപ്പെടുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സഹാബത്ത് ഇത് നിരന്തരം നിർവഹിച്ചുകൊണ്ടേയിരുന്നു, നിരന്തരം നിർവഹിച്ചുകൊണ്ടിരുന്നു. യുദ്ധവേളകളിൽ, സന്ധി ചർച്ചകളിൽ. ഇപ്പൊ ജിബീർ റളിയല്ലാഹു അൻഹു ഖാദിസിയ സന്ദർഭത്തിൽ റുസ്തമുമായി ചർച്ചയ്ക്ക് വരുന്നുണ്ട്. റുസ്തമിന്റെ ആളുകൾ ചോദിച്ചു, മുസ്ലിങ്ങൾക്ക് ഈ ലോകത്ത് നിർവഹിക്കാനുള്ള ദൗത്യം എന്താണ്? അദ്ദേഹം പറഞ്ഞത്, മനുഷ്യരെ മനുഷ്യരെയും അതുപോലുള്ള ജീവജാലങ്ങളെയും ആരാധിക്കുന്നതിൽ നിന്ന് സഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്ക് മോചിപ്പിക്കുക. മതങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കെട്ടുബന്ധങ്ങളിൽ നിന്നും ചങ്ങലക്കെട്ടുകളിൽ നിന്നും ഇസ്ലാമിന്റെ വിശാലതയിലേക്ക് ജനങ്ങളെ മോചിപ്പിക്കുക. രണ്ടു മൂന്ന് വിഷയമാണ് പറഞ്ഞു അല്ലെ, വളരെ കുറഞ്ഞ്. റിബി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഈ സാംസ്കാരിക അറബികളിൽ നിന്ന്, ഹളരി എന്ന് പറയുന്ന അറബികളിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ആളല്ല, അറാബികളുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാനേഴ്സ്, സമൂഹത്തിൽ ചെന്നാൽ ചെയ്യേണ്ട മാനേഴ്സ് ഒന്നും അദ്ദേഹത്തിന് വലിയ പിടിപാടില്ല. പക്ഷേ ഉള്ള അറിവ് വെച്ച് അദ്ദേഹം സംസാരിച്ചു. ലോകത്തെല്ലായിടത്തും അള്ളാഹുവിന്റെ ദീന് എത്തി. എങ്ങനെയാണ് റസൂലുള്ള ഇത് നിർവഹിച്ചത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഒരു തരത്തിലുള്ള സംശയം റസൂലുള്ളയുടെ മനസ്സിലില്ല. ഇത് ശരിയാണോ, ഇതല്ലാത്തതൊന്നും ശരിയില്ലേ, നമ്മുടേത് മാത്രമാണോ ശരി, അപ്പുറത്ത് വേറെ ശരികളില്ലേ എന്ന് ചിന്തിക്കുന്നൊരു ലോകത്താണ് നമ്മളുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ ഒരു സർവവേദ സർവമത സത്യവാദവുമായിട്ട് വന്നത്. എത്ര ഫോളോവേഴ്സാണെന്നറിയോ? എവിടുന്ന്? മുസ്ലിം സമുദായത്തിൽ നിന്ന്. അയാളുടെ കുറഞ്ഞ സമയത്തെ പ്രസംഗം കേട്ടിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു വെളിച്ചം കിട്ടിയത്, ഇപ്പോഴാണ് ശത്രുക്കൾക്കുള്ള ശരിയായ മറുപടി കിട്ടിയത്. റസൂലുള്ള പറയാണ്, ഖുൽ ഹാദിഹി സബീലി, ഇതാണ് എൻ്റെ വഴി. ഏത്? ഇസ്ലാം. ഇസ്ലാമിനെ കുറിച്ചാണ് റസൂലുള്ള പറയുന്നത്. ഖുൽ ഹാദിഹി സബീലി, ഈ ഇസ്ലാമാണ് എൻ്റെ വഴി. അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുലേക്കാണ് ക്ഷണിക്കുന്നത്. അലാ ബസീറത്തിൻ, ദൃഢബോധ്യത്തോടെ, ഉൾക്കാഴ്ചയോടെ. ഒരു സംശയം റസൂലുള്ളാഹിക്കില്ല അത് നിർവഹിക്കുമ്പോൾ. അന വമനിത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവർക്കും അതേ നിലപാടാണ്.
ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് മുസ്തഖീമായ എൻ്റെ വഴി. ഫത്തബിഊഹു, ഈ വഴിയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ഏത്? ഇസ്ലാം എന്ന വഴി. വലാ തത്തബിഉ സുബുൽ, ഇതര മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബിക്കും അൻ സബീലി, അങ്ങനെ ഇതര വഴികൾ പിൻപറ്റിയാൽ യഥാർത്ഥ വഴിയിൽ നിന്ന് നിങ്ങൾ ഭിന്നിച്ചു പോകും. അപ്പൊ ഇത് ഖുർആനിന്റെ അടിസ്ഥാനപരമായ ഒരായത്താണ്. ഇത് വെച്ചിട്ട് എങ്ങനെ നമ്മൾ സർവവേദ സർവമത സത്യവാദത്തെ വെള്ളപൂശുക? എങ്ങനെയാണ് അതിൻ്റെ കൂടെ നിൽക്കുക? അല്ലെങ്കിൽ അതിനോടൊരു എന്ത് പ്രയോഗം എന്ന് പറയാ, മൃദു സമീപനം സ്വീകരിക്കുക പറ്റൂല. ഇന്നല്ലദിന ആമനു വല്ലദിന ഹാദു വന്നസാറ വസാബിഈൻ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തെടുത്തിട്ട് ഒരാൾ യഹൂദിയായി മരിച്ചാലും നസാറയായിട്ട് മരിച്ചാലും സാബിയൻ മതക്കാരനായിട്ട് ജനിച്ചാൽ മരിച്ചാലും ഇനി നിങ്ങൾ പറയുന്നത് പോലെ ഒരു വിശ്വാസിയായി മരിച്ചാലും അള്ളാഹുലും അന്ത്യദിനത്തിലും അയാൾ വിശ്വസിക്കുന്നുവെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാൻ അത് മതി എന്ന ഖുർആന്റെ ഒരു ആയത്തിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഹൂദ മതം ഇവിടെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? യഹൂദ മതം ഏതെങ്കിലും ഒരു പ്രവാചകൻ യഹൂദ മതം പ്രചരിപ്പിച്ചോ? ഏതെങ്കിലും ഒരു മത ഒരു പ്രവാചകൻ നസാറ, നമ്മൾ ഇന്ന് പറയുന്ന ക്രിസ്തു മതം പ്രചരിപ്പിച്ചോ? എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തത് ഇസ്ലാമാണ്. എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തത് ഇസ്ലാമാണ്. അത് ആദം അലൈഹി ഇസ്ലാം മുതൽക്ക് അവസാനത്തെ പ്രവാചകൻ വരെ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നബി വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം അലൈഹി ഇസ്ലാമെ കുറിച്ച് പറഞ്ഞപ്പോ ആ ആയത്താണ് ഞാൻ ആമുഖമായി ഓതി വെച്ചത്. എൻ്റെ സംസാരം അവസാനിപ്പിക്കാറായി. മാക്കാന ഇബ്രാഹിമു യഹൂദിയം വലാ നസ്രാനിയ. ഇബ്രാഹിം യഹൂദിയോ നസ്രാനിയോ ആയിരുന്നില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജൂതമതക്കാരനോ ക്രിസ്തു മതക്കാരനോ ആയിരുന്നില്ല. വലാകിൻ കാന ഹനീഫം മുസ്ലിമ, വളവില്ലാത്ത വക്രതയില്ലാത്ത മുസ്ലിമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ യഹൂദിയല്ല, ക്രിസ്ത്യാനിയല്ല, മുസ്ലിമും അല്ല എന്ന് പറയണം ഇബ്രാഹിം നബി. പക്ഷെ അള്ള പരിചയപ്പെടുന്ന അദ്ദേഹം മുസ്ലിമായിരുന്നു. പിന്നീടുള്ള പ്രവാചകന്മാർ മുഴുവൻ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയ്ക്ക് ശേഷം പിന്നീട് വന്ന മുഴുവൻ പ്രവാചകന്മാർ, നൂറുകണക്കിന് പ്രവാചകന്മാർ, അവരൊക്കെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ പരമ്പരയിലാണ് വന്നത്. അതുകൊണ്ടാണ് അബുൽ അംബിയ എന്ന് വരെ അദ്ദേഹത്തിന് വിളിക്കപ്പെടുന്നത്. അവരും പ്രബോധനം ചെയ്തത് ഇസ്ലാമാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമയെയും യാക്കൂബ് അലൈഹി ഇസ്ലാമയെയും ജനങ്ങൾക്ക് നൽകുന്ന ഉപദേശം ഖൂലു ആമന്നാ ബില്ലാഹ് വമാ ഉൻസില ഇലൈനാ വഖാലു കൂനു ഹൂദൻ ഔ നസാറ തഹ്തദു. ഖുർആൻ എടുത്തു പറയുന്നുണ്ട്, യഹൂദികളുടെയും ജൂതൻ നസറാക്കളുടെയും ഒരു വാദം, നിങ്ങൾ ഒന്നുകിൽ ജൂതനാവുക അല്ലെങ്കിൽ ക്രിസ്ത്യനാവുക, തഹ്തദു, എന്നാലേ നിങ്ങൾ സന്മാർഗം പ്രാപിക്കൂ. ആണെങ്കിൽ, അങ്ങനെ സന്മാർഗം പ്രാപിക്കുമെങ്കിൽ പിന്നെ റസൂലുള്ളാഹിയുടെ പ്രസക്തി എന്താ? റസൂലുള്ള ഒരു പ്രവാചകനെ നിയോഗിക്കപ്പെടുന്നതിനാ. ഖുൽ ബൽ മില്ലത ഇബ്രാഹിം ഹനീഫ. അതിന് അള്ളാഹ് കൊടുത്ത മറുപടി ഇബ്രാഹിം മില്ലത്താണ് പിൻപറ്റേണ്ടത്. വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കായിരുന്നില്ല. ജൂതന്മാർ ഉസൈർ അലി ഉസൈർ അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് വിശ്വസിക്കുന്നതോടുകൂടി ശിർക്കാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പുത്രനാണെന്ന് വിശ്വസിക്കുന്നതോടുകൂടി ശിർക്കാണ്, കടുത്ത ശിർക്കാണ്. ഓലം അള്ളാഹ് മുശ്രിക്കെന്ന് വിളിച്ചോ അല്ലേ എന്നുള്ള വേറെ വിഷയം, ചെയ്യണത് ശിർക്കാണ്. ഖൂലു, പകരം നിങ്ങൾ പറയേണ്ടത് ആമന്നാ ബില്ലാ വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹിം വ ഇസ്മാഈൽ വ ഇസ്ഹാഖ് വ യഅഖൂബ് വൽ അസ്ബാത്ത് വമാ ഊതിയ മൂസ വ ഈസ വമാ ഊതിയ നബിയ്യൂന മിൻ റബ്ബിഹിം. അതിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് പറയണത്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, ഈ പ്രവാചകന്മാരിലൊന്നും ഞങ്ങൾ ഭിന്നത കാണൂല. വനഹ്നു ലഹു, ബാക്കി പറഞ്ഞോക്ക്, വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അള്ളാഹുവിന് കീഴടങ്ങിയവരാണ്. വഖാലു ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. വീണ്ടും അവിടെ വാദം എടുത്തു കൊടുക്കുന്നുണ്ട് ഖുർആൻ. ജൂതനോ ക്രിസ്ത്യാനിയോ ആയാലല്ലാതെ സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. അള്ളാഹ് കൊടുത്ത മറുപടി തിൽക അമാനിഹും, അത് നിങ്ങളുടെ ഒരു വ്യാമോഹമാണ്. ഖുൽ ഹാത്തു ബുർഹാനക്കും ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ, അത് സത്യമാണ് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ. ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എത്ര ആയത്തുകളാണ് ഈ സർവവേദ സർവമത സത്യവാദത്തെ എതിർത്തുകൊണ്ട് ഖുർആൻ പറയുന്നത്. ഇന്ന ദീന ഇൻദല്ലാഹി അൽ ഇസ്ലാം, അൽ ഇസ്ലാമാണ് അള്ളാഹുവിന്റെ അടുക്കലെ ദീന്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, ഇതല്ലാത്തതൊന്നും സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകാര്യമല്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ദഅവത്ത് നടത്തിയത് അള്ളാഹുവിന്റെ ദീനിലേക്കാണ്, ഇസ്ലാമിലേക്കാണ്. പൂർവികരായ പ്രവാചകന്മാർ ദഅവത്ത് നടത്തിയതും ഇതേ ഇസ്ലാമിലേക്കാണ്. പിന്നെ ജൂതന്മാർ അതിനെ ജൂതമതമാക്കി മാറ്റി. അതേ ജൂതൻ തന്നെയാണ് ഈസാ അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്ത ഇസ്ലാമിനെ ക്രിസ്തുമതമാക്കി മാറ്റിയത്. അതേ ജൂതൻ തന്നെയാണ് ഇസ്ലാമിനെയും ഇതുപോലെ ഇസ്ലാമല്ലാത്ത മറ്റൊന്നാക്കി മാറ്റാൻ ശ്രമിച്ചത്. അങ്ങനെയാണ് ഷിയായിസം ഉണ്ടാകുന്നത്.
മുസ്ലിങ്ങളുടെ മറ്റ് അവാന്തര വിഭാഗങ്ങൾ ഉണ്ടാവുന്നത്, ഷിർക്കും കൊടികുത്തിയ തൗഹീദിന് വിരുദ്ധമായ ഇബാദത്തുകളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ദഅവത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ട്. അവിടെ ഹിക്മത്ത് ഉപയോഗിച്ചു, ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പക്ഷെ ബലം പിടിച്ച ചില സന്ദർഭങ്ങളില്ലേ റസൂലുള്ള ഒരു നീക്കുപോക്ക് നടത്താതെ ബലം പിടിച്ച സന്ദർഭങ്ങൾ. മൂന്നാളുകൾ റസൂലുള്ളാഹിയുടെ വീട്ടിൽ വന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു പഠിക്കാണ് പ്രവാചകനെ കുറിച്ച്. കേട്ടപ്പോൾ അവർക്ക് തോന്നി നമ്മൾ എത്രേ നിസ്സാരക്കാരാണ്, അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറണം, കുറച്ചുകൂടെ മെച്ചപ്പെടണം. ഒരാൾ പറഞ്ഞു ഞാൻ ഇനി വിവാഹം കഴിക്കണില്ല. അയാൾ വിവാഹിതനല്ല, ഇനി വിവാഹം കഴിക്കണമില്ല. കാരണം വിവാഹം കഴിക്കുക, കുടുംബം, അതുമായി ബന്ധപ്പെട്ടതൊക്കെ നമുക്ക് ഇബാദത്തെടുക്കാൻ വലിയ തടസ്സങ്ങളാണ്. മറ്റൊരാൾ പറഞ്ഞു ഇനി ഞാൻ ഉറങ്ങുന്നില്ല, ഉറങ്ങാതെ നമസ്കരിക്കുകയാണ്. മറ്റൊരാൾ ഇനി എല്ലാ ദിവസവും നോമ്പ് പിടിക്കും എന്ന് തീരുമാനിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ഇത് റസൂലുള്ളാഹിയോട് പറയുന്നുണ്ടല്ലോ അല്ലേ? റസൂലുള്ള ആളുകളെ വിളിച്ചു കൂട്ടി ഈ മൂന്നാളുകളും പറഞ്ഞതിനെക്കുറിച്ച് വിലയിരുത്തിട്ട് ഞാൻ നോമ്പ് നോൽക്കാറുണ്ട്, നോമ്പ് മുറിക്കാറുണ്ട്, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാറുണ്ട്, ഉറങ്ങാറുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ സുന്നത്ത്. ഈ സുന്നത്തിനെ വെറുക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അവർ ഷഹാദത്ത് കലിമയെ നിഷേധിച്ചോ? ഈ മൂന്നാളുകൾ ഷഹാദത്ത് കലിമയെ നിഷേധിച്ചോ? പ്രവാചകന്റെ സുന്നത്തിനെ നിഷേധിച്ചോ? ഇല്ല, ഓവറാക്കി. അവര് ഓവറാക്കി. ഓവറാക്കണ്ട. എന്താണോ നമ്മുടെ പ്രമാണങ്ങൾ നമ്മളോട് പറയുന്നത് ആ വിധത്തിൽ നമ്മൾ ജീവിക്കുക. അതിലേക്ക് ഇതര സമൂഹത്തെ ക്ഷണിക്കുക, അവർക്ക് സ്വർഗം കിട്ടാൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമാണ്, ഞാനത് അദ്രഹ്മാൻ ഡോക്ടർ എത്തുന്ന കേൾക്കുന്നത് അല്ലേ? നമ്മൾ രണ്ടോ മൂന്നോ ബാപ്പാരുടെ മേലേക്ക് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു കൃഷ്ണൻകുട്ടിയോ ഒരു ഗോപാലൻകുട്ടിയോ ആയിരിക്കും നമ്മുടെ പിതാവ് അല്ലേ? ഏതോ ഒരു അബ്ദുള്ള കുട്ടി, വലിയ വിവരമൊന്നുമില്ല, ഇവരോട് ചെന്ന് പറയണ്, ഗോപാലൻകുട്ടി കൃഷ്ണൻകുട്ടി, എന്തെല്ലാം ജാതി ഉച്ചനീചത്വങ്ങളാണ് നിങ്ങൾക്കിടയിലുള്ളത്, ഞങ്ങൾക്കിടയിൽ അതൊന്നുമില്ലല്ലോ, എല്ലാവരും മുസ്ലിങ്ങളൊക്കെ ഒന്നാണ്, ഒരേ നിസ്കരിക്കുന്നത് കണ്ടില്ലേ, ഒരേ സഫില് പണക്കാരനും പണിക്കാരനും തൊഴിലാളിയും മുതലാളിയും രാജാവും പ്രജയും. മനുഷ്യരാകാൻ ആഗ്രഹിച്ചിട്ട് ഈ അബ്ദുള്ള കുട്ടിയുടെ ചെറിയ വാക്കുകൾ കേട്ടിട്ട് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നവരാണ് നമ്മുടെ പൂർവികർ. ആ പരമ്പരയിലാണ് ഞാനും നിങ്ങളും മുസ്ലിങ്ങളായി ഇവിടെ ജീവിക്കുന്നത്. ഇനി ഇതാർക്കും കൊടുത്തൂടാന്നോ, ആരോടിത് പറയണ്ടെന്നോ, ആരും ഇതിലേക്ക് വരണ്ടെന്നോ? ഇതിൽ റസൂലയുടെ മാതൃകയില്ല. അപ്പോൾ പ്രവാചകന്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തെ സ്നേഹിച്ച് സമൂഹത്തിൻ്റെ കൂടെ നിന്ന് അവരിലൊരാളായി ദഅവത്ത് നിർവഹിക്കുക, അതിനാണ് നമ്മുടെ സംഘടന ഈ സംഘടനാ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങൾ തിരിച്ചു വിളിക്കുന്നതൊക്കെയും ദഅവത്താണ്. ആ ദഅവത്തെ നമ്മൾ മുൻപന്തി നിൽക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തെറ്റുകളെ തെറ്റുകളായി കണ്ട് വിമർശിക്കേണ്ടതിനെ വിമർശിച്ചും പൊരുത്തപ്പെടേണ്ടതിനോട് പൊരുത്തപ്പെട്ടും നല്ല മുസ്ലിങ്ങളായി ഈ ക്വാളിറ്റി ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി, കുന്തും ഖൈറ ഉമ്മ എന്ന് പറയുന്ന ആ ഐഡൻറ്റിറ്റി ഈ അമ്റും ബിൽ മഅറൂഫിലൂടെയും നഹീൻ അൻ മുൻകറിലൂടെയും നിലനിർത്തുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖും ധൈര്യവും ക്ഷമയും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.